കഞ്ചാവ് കൈവശം വച്ചതിലും വിൽപ്പന നടത്തിയതിനും നിരവധി കേസുകളിൽ ഉൾപ്പെട്ട പ്രതിയെ shoranur പോലീസ് കരുതൽ തടങ്കലിലാക്കി. shoranur കുളപ്പുള്ളി പളംകുളത്തിങ്കൽ വീട്ടിൽ മുഹമ്മദ് മുസ്തഫയാണ് കരുതൽ തടങ്കലിലായത്. പിറ്റ് NDPS act പ്രകാരമാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. ഒരു വർഷത്തേക്ക് പൂജപ്പുര സെൻട്രൽ ജയിലിൽ കരുതൽ തടങ്കലിലാണ് അടച്ചത്. shoranur പോലീസ് സ്റ്റേഷനിലും Cheruthuruthy police station, Vadakkanchery, Pattambi excise range ഓഫീസിലും നേരത്തെ കഞ്ചാവ് കൈവശം വെച്ചതിനും വിൽപ്പന നടത്തിയതിനും പ്രതിക്കെതിരെ കേസുകൾ നിലവിലുണ്ട്. വടക്കാഞ്ചേരി റേഞ്ച്, ചെറുതുരുത്തി പോലീസ് സ്റ്റേഷനുകളിൽ കേസുകളിൽ പ്രതിക്ക് പിഴ ശിക്ഷ വിധിച്ചിട്ടുള്ളതാണ്. ഇക്കഴിഞ്ഞ ജൂൺ 22-ന് shoranur SMP ജംഗ്ഷനിൽ വെച്ച് shoranur പോലീസ് 2.34 കിലോഗ്രാം കഞ്ചാവുമായി പ്രതിയെ പിടികൂടിയിരുന്നു. ഈ കേസിൽ ജാമ്യം നേടി പുറത്തിറങ്ങിയ ശേഷമാണ് പിറ്റ് NDPS നടപടിയുടെ ഭാഗമായി കഴിഞ്ഞ ദിവസം പുലർച്ചെ shoranur പോലീസ് അറസ്റ്റ് ചെയ്തത്. നടപടികൾക്ക് ശേഷം മുസ്തഫയെ തിരുവനന്തപുരം പൂജപ്പുര സെൻട്രൽ ജയിലിലെത്തിച്ച് കരുതൽ തടങ്കലിലാക്കി. കഴിഞ്ഞ മാസം കുളപ്പുള്ളി മുളയാണിക്കുന്നിലുള്ള വീട്ടിൽ വച്ച് 196 ഗ്രാമോളം MDMAയും 20.5 ലക്ഷത്തോളം രൂപയും സഹിതം shoranur പോലീസ് അറസ്റ്റ് ചെയ്ത മുഹമ്മദ് ആഷിഖ് ഈ പ്രതിയുടെ സഹോദരനാണ്. ഇത്തരത്തിൽ മയക്കുമരുന്ന് കൈവശം വയ്ക്കലും വിൽപ്പനയും നടത്തുന്ന കൂടുതൽ ആളുകൾക്കെതിരെ കർശന നടപടികൾ സ്വീകരിച്ചു വരുന്നുണ്ടെന്ന് shoranur പോലീസ് അറിയിച്ചു. palakkad ജില്ലാ പോലീസ് മേധാവിയായ അജിത് കുമാർ IPS, Shoranur DYSP N Muraleedharan, മുൻ DYSP R Manoj Kumar, Palakkad narcotic DYSP ചുമതലയുള്ള ചിറ്റൂർ DYSP P Abdul Muneer എന്നിവരുടെ മേൽനോട്ടത്തിൽ Shoranur inspector Ravikumar, ASI Anilkumar, senior civil police ഓഫീസർമാരായ സജീഷ്, സന്തോഷ് CK, CPOമാരായ അനീഷ് ബാബു, സുജി ശേഖർ, അരുൺ, രാജേഷ്, പ്രജിത എന്നിവരാണ് പ്രതിയെ അറസ്റ്റ് ചെയ്ത സംഘത്തിലുണ്ടായിരുന്നത്. palakkad ജില്ലാ പോലീസിന്റെ ഇത്തരത്തിലുള്ള 12-ാമത്തെയും shoranur പോലീസിന്റെ മൂന്നാമത്തെയും അറസ്റ്റാണിത്. News centre, Shoranur.